എന്താ അല്ലേ ഗണപതി മിത്തല്ലേ? റിയാലിറ്റി ആണോ? ഗണപതി റിയാലിറ്റി ആണോ നീലിമ?
അള്ളാഹു റിയാലിറ്റി ആണോ?
അങ്ങനെ ചോദിച്ചൂടെ?
യെസ്,
ഒരു യുക്തിവാദിക്ക് അങ്ങനെ ചോദിക്കാനുള്ള
അള്ളാഹു റിയാലിറ്റി ആണോ?
ഡോക്ടർ Arif Hussain ചോദിക്കുന്നു.
സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ്യത്തിലുണ്ട്. യുക്തിവാദത്തിൽ
ഡോക്ടർ Arif Hussain
ഗണപതി
വിശ്വസിക്കുന്ന ഒരാൾക്ക് അങ്ങനെ
ചോദിക്കുന്ന ചോദ്യത്തിനൊന്ന് മറുപടി
മിത്താണ്.
ചോദിക്കാനുള്ള, അതൊക്കെ ഓരോ കാഴ്ചപ്പാടുള്ള ഓരോരുത്തരും അങ്ങനെ ചോദിക്കും.
പറയൂ ഡോക്ടർ ബി ജയരാജ്. നബി മിത്താണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഗണപതി മിത്താണ്, സമ്മതിച്ചു. അള്ളാഹു മിത്താണോ? അള്ളാഹു മിത്താണോ? അതുകൂടി അങ്ങ് പറഞ്ഞോ, നമുക്ക് ആയിരിക്കാമെന്ന്.
ആയിരിക്കാം. ചിലർ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മിത്തായിരിക്കാം.
നിങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ ചോദിച്ചത്.
യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മിത്തായിരിക്കാം.
നിങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ യുക്തിവാദിയല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല.
അപ്പൊ ഗണപതി മിത്തായത് നിങ്ങൾ യുക്തിവാദി അല്ലാത്തതുകൊണ്ടാണോ?
മലപ്പുറത്തെ ലോക്കൽ സമ്മേളനം.
അല്ല, ഞാൻ ആ അഭിപ്രായം പറഞ്ഞത് ഷംസീറിന്റെ അഭിപ്രായത്തിനോട് കുറിച്ച് പറഞ്ഞതാണ്.
അല്ല, നിങ്ങൾ പറയൂ, കാര്യം പറയൂ. നിങ്ങൾ കാര്യം പറയൂ, നിങ്ങൾ പറയൂ. ഗണപതി മിത്താണെന്ന് നിങ്ങൾക്ക് പറയാൻ ഒരു സംശയവുമില്ല, ഒരു ശങ്കയുമില്ല.
ആ ഡോക്ടർ ആരിഫ് ഹുസൈനെ ആരാണ് ഫണ്ട് ചെയ്യുന്നത്? അതല്ലെങ്കിൽ ഏത് മദ്രസയിൽ പോയപ്പം ഏത് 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 മതപണ്ഡിതനാണ് പീഡിപ്പിച്ചത്?
ആരും ആയിക്കോട്ടെ, ഗണപതി മിത്താണെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഗണപതി മിത്താണ്, ഗണപതി മിത്താണെന്ന് ഞാൻ സമ്മതിക്കുന്നു. നിങ്ങൾ പറയൂ, അള്ളാഹു മിത്താണോ അല്ലേ?
ഒന്നീ ഇത് കേസ് ഓഫ് ചൈൽഡ് അബ്യൂസ്,
അത്ര
നിങ്ങൾ പറയൂ,
ഒന്നിൽ ആരിഫ് ഹുസൈന്റെ കേസ് ഓഫ് ചൈൽഡ് അബ്യൂസ്,
വില കുറഞ്ഞ രീതിയിലേക്കൊന്നും പോകല്ലേ ഡോക്ടർ ബി
നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ,
അതല്ലെങ്കിൽ ആരോ കൃത്യമായി ഫണ്ട് ചെയ്യുന്നുണ്ട്,
ജയരാജ്.
അള്ളാഹു മിത്താണോ അല്ലേ?
അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്.
വിഷയം മാറ്റല്ലേ, വിഷയം മാറ്റല്ലേ, നിങ്ങൾ കാര്യത്തിന് ഉത്തരം പറയൂ.
തീർച്ചയായിട്ടും ഇങ്ങനെ സംസാരിക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് പറയുന്നത്? എല്ലാ ചർച്ചയിലും വന്നിരുന്നുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഇസ്ലാമിനെതിരെ പറയാമോ, ഇസ്ലാമിനെതിരെ പറയാമോ എന്ന് ചോദിക്കുന്ന ആളോട് ഞാൻ എന്താ പറയേണ്ടുന്നത്?
അള്ളാഹു മിത്താണോ അല്ലേ?
ഒന്നീ മദ്രസയിൽ ആരെങ്കിലും അദ്ദേഹത്തെ പീഡിപ്പിച്ചു കാണും, അല്ലെങ്കിൽ വേറെ എവിടുന്നെങ്കിലും അദ്ദേഹത്തിന്
അതൊന്നും നമ്മൾ ചോദിച്ചില്ലല്ലോ, അതൊന്നും നമ്മൾ ചോദിച്ചില്ല.
എഴുതാപ്പുറം വായിക്കരുത് ഡോക്ടർ ബി ജയരാജ്.
ഫണ്ട് വരുന്നുണ്ടാവും. അതാണ് അങ്ങേരുടെ സങ്കുചിതമായ താല്പര്യത്തിന്റെ
നിങ്ങളൊരു സാധനത്തെ
ഗണപതി മിത്താണെന്ന് ഷംസീർ പറഞ്ഞതിനെ കുറിച്ച് താങ്കൾ പറഞ്ഞു.
ഭാഗമായിട്ടാണ് എല്ലാ ചർച്ചകളിലും വന്നിരുന്നുണ്ട് യൂട്യൂബ് ചാനലിലൂടെയും.
ഗണപതി മിത്തല്ലേ, പിന്നെ എന്താണ്?
താങ്കളുടെ വിചാരം എന്താ?
അങ്ങനെയെങ്കിൽ അപ്പുറത്തുനിന്ന് തിരിച്ചും ചോദ്യം വരും.
താങ്കളാര് തസ്ലിമ നസ്രീനോ?
ആരിഫേ,
താങ്കൾ
അതിനുള്ള മറുപടി
നീ
ആരാ
കൂടി അങ്ങ് കരുതി
അദ്ദേഹത്തെ
ആരിഫ് ഹുസൈൻ?
വെക്കണം.
ഇനി ചുമര്
താങ്കൾ ആരാ തസ്ലിമ നസ്രീനാണോ താങ്കൾ?
ചേർത്ത് ഉന്തരുത്.
സാറല്ല, കളസങ്കീറിന്ന് മനസ്സിലായി. ഇനി ഞാൻ
Yes
അദ്ദേഹത്തെ
കുറച്ച് കാര്യങ്ങൾ പറയാം.
yes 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 yes
okay, ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഞാൻ ഈ ചർച്ചയ്ക്ക് വിളിച്ചപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
കളസമല്ല, തൊലി ഉരിച്ച് ഞാൻ വിടും, തൊലി ഉരിച്ച് വിടും.
അത് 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 ഉരിയാൻ കുറച്ച് പാടാണ്, അത് ഉരിയാൻ കുറച്ച് പാടാണ്.
ഇതുമാതിരിയുള്ള ആരിഫ് ഹുസൈനെയൊക്കെ തൊലി ഉരിച്ച് ഞാൻ വിടും. ആ നാണം കെട്ട് വിടുന്ന ഇറങ്ങി ഓടും സ്റ്റുഡിയോയിൽ നിന്ന്.
ഓക്കെ, അത് നമുക്ക് കാണാം, അത് നമുക്ക്
ആ രീതി പറയാൻ
പ്രേക്ഷകർ
കാണാം.
എനിക്കറിയാം, പിന്നെ അത് വിട്ടേരെ.
കാണുന്നുണ്ട് doctor B Jayaraj.
നിങ്ങളുടെ തനിനിറമൊക്കെ ഇവിടെ വെളിച്ചത്ത് വന്നു. അതായത് ഗണപതി മിത്താണ് എന്ന് പറയാൻ നിങ്ങൾക്ക് ഒരു ലജ്ജയുമില്ല എന്ന് പറയുന്ന ആള് ഈ അള്ളാഹുവിന്റെ കാര്യം ചോദിക്കുമ്പോ ബബ്ബബ്ബ അടിക്കുന്നത് നാട്ടുകാർ കണ്ടു.
ഇസ്ലാം നാമധാരം ധരിച്ചുകൊണ്ട് ഒരു തനിനിറവുമില്ല,
അപ്പൊ ഇനി നാട്ടുകാർ തീരുമാനിച്ചുള്ള ആരുടെ തൊലിയാ ഉരിഞ്ഞത് എന്നുള്ളത് അതവിടെ നിൽക്കട്ടെ, നമുക്ക് ആ
Yes
ഒരു ബബ്ബ അല്ല, അള്ളാഹു മിത്താണ്.
തർക്കത്തിലേക്ക് പോകാനില്ല, പോട്ടെ.
എന്താ ഞാൻ പറഞ്ഞു? ഇനി അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് ആകാശം അള്ളാഹു
ആ ശരി, ഓക്കെ, കൺഗ്രാചുലേഷൻസ്, congratulations.
yes yes yes.
മിത്താണ്, Jesus Christ മിത്താണ്, തീർന്നല്ലോ, സമാധാനമായല്ലോ, സമാധാനമായല്ലോ.
ആ അതെ, അപ്പൊ അതെ, നാളെ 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 വാർത്തയിൽ വരും, ഇടതുപക്ഷം സമ്മതിച്ചു അവിടെ.
ഇനി വേറെ എന്തെങ്കിലും കേൾക്കണോ?
അപ്പൊ നിങ്ങൾ ഷംസീറിനെ തിരുത്തുകയാണോ ചെയ്യുന്നത്?
അങ്ങനെ ഇടത് നിരീക്ഷകനായി ഈ ചർച്ചയിലൊക്കെ പങ്കെടുക്കുക എന്നതാണ് ഇപ്പോൾ എൻ്റെ ഒരു ആശങ്ക.
ഗോവിന്ദനെ തിരുത്തുകയാണോ ചെയ്യുന്നത്? അതെ, അല്ല, ഇപ്പൊ ഞാൻ അള്ളാഹു മിത്താണെന്ന് പറയാൻ എനിക്ക് ആരോ ഫണ്ട് ചെയ്യുന്നു എന്നാ പറയുന്നത്. അപ്പൊ നിങ്ങളിപ്പോ അള്ളാഹു മിത്താണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആരെങ്കിലും ഫണ്ട് ചെയ്തിട്ടാണോ? അതോ നിങ്ങൾ ഇപ്പൊ പെട്ടെന്ന് നിങ്ങൾ യുക്തിവാദിയായി മാറിയോ ഞൊടിയിടയിൽ?
എന്താ സംഭവിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. പോട്ടെ, ഞാൻ
നിങ്ങൾ ചോദിച്ച പറയും നിങ്ങൾക്ക് ധൈര്യമുണ്ടോ മറ്റേതുണ്ടോ എന്നൊക്കെ ചോദിച്ചോണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. താങ്കൾക്ക് ഒന്നുകിൽ താങ്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ താങ്കൾ സ്വയം തസ്ലിമ നസ്രീനാണെന്ന് കരുതുന്നു, അതല്ലെങ്കിൽ താങ്കളെ ആരെങ്കിലും കുട്ടിക്കാലത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവണം.
ധൈര്യം ഉണ്ടോന്നൊന്നും ചോദിച്ചില്ല. ഞാൻ ഒറ്റ കാര്യം ചോദിച്ചുള്ളൂ, അള്ളാഹു മിത്താണോന്നേ ഞാൻ ചോദിച്ചുള്ളൂ. ധൈര്യം ഉണ്ടോന്നൊന്നും ഞാൻ ചോദിച്ചില്ല. ഓക്കെ,
ഈ മൂന്ന് കാരണം ഇല്ലാതെ ഇങ്ങനെ വന്നിരുന്നോണ്ട് ന്യായീകരിക്കത്തില്ല.
ഉണ്ട്. മദ്രസാ പീഡനം ഇവിടെ നടക്കുന്നുണ്ട്, മദ്രസാ പീഡനം ഇവിടെ നടക്കുന്നുണ്ട്.
അതവിടെ വിട്ടേരെ, ആ ടോപ്പിക് വിട്.
ഓക്കെ, അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ സനാതന ധർമ്മത്തിൽ അന്ധവിശ്വാസങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആളായതുകൊണ്ട് ഞാൻ പറയാണ്, ഇവിടെ ഇസ്ലാമിന്റെ ഒരു ഭാഗമായിക്കൊണ്ട് ഇവിടെ ചെറിയ കുട്ടികളെ സുന്നത്ത് കർമ്മം ഇവിടെ നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് പിഞ്ചു കുട്ടികൾ ഇവിടെ മരിച്ചു വിടുകയും ചെയ്യുമ്പോൾ ഈ ഗവൺമെന്റ്, നിങ്ങളുടെ ഗവൺമെന്റ് എന്താ ഇതിനു വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്?
സംസാരിച്ചു കഴിഞ്ഞു. അല്ല, അങ്ങനെ വല്ല അതിന്റെ വല്ല ഇരയാണോ? അങ്ങനെ ചൈൽഡ് അബ്യൂസിന്റെ ഇരയാണോ?
നിങ്ങൾ ഈ ഹിന്ദു മതത്തിനെ മാത്രം നവോത്ഥാനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇസ്ലാമിന്റെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്ന മനുഷ്യ കുട്ടികളെ പോലും കൊന്നു തള്ളുന്ന ഈ സുന്നത്ത് കർമ്മത്തിനെതിരെ ഒരക്ഷരം മിണ്ടാൻ നിങ്ങൾക്ക് സാധിക്കാത്ത എന്താണ്? അതൊരു അന്ധവിശ്വാസമാണോ അല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഈ ഷർട്ട് ഇടുന്നതിനെ കുറിച്ചാണല്ലോ നിങ്ങളുടെ വലിയ പ്രശ്നം.
കേരളത്തിലെ ഏത് കുട്ടിയാ മരിച്ചത്?
അല്ല, ശൂലം കുത്തൽ മാത്രമാണോ വിഷയം
ഏത് കുട്ടിയാ മരിച്ചതെന്ന് നിങ്ങൾ അറിയില്ല,
കേരളത്തിലെ ഏത് കുട്ടിയാ മരിച്ചത്?
എന്നുള്ളതാണ് ചോദിച്ചു വരുന്നത്.
അതാണ് നിങ്ങളുടെ പ്രശ്നം. ഏത് കുട്ടിയാ മരിച്ചതെന്ന് നിങ്ങൾ അറിയില്ല.
ഡോക്ടർ ആരിഫ് ഹുസൈൻ ചോദിച്ചതിന് മറുപടി പറയൂ.
ഞാൻ ചോദിക്കുന്നത് ഇതാണ്, ഇത് കേൾക്കും, ഇത് കേൾക്കും, ഇത് കേൾക്കും.
ഈ ചേലാകർമ്മം നടത്തുന്നതിനിടയിൽ കേരളത്തില്
അതായത് ഇവിടെ നിങ്ങൾ പറയുന്നു ക്ഷേത്രത്തിൽ ഷർട്ട് ഇടുന്നതിനെ കുറിച്ചാണല്ലോ നിങ്ങളുടെ ആവലാതി.
ചേലാകർമ്മം നടത്തുന്നത് ഇപ്പൊ എല്ലാം ഹോസ്പിറ്റലുകളാണ്. മുൻകാലങ്ങളിലാണ് ഈ പറഞ്ഞത് മാതിരിയുള്ള പ്രാകൃതാചാരങ്ങൾ നടന്നുകൊണ്ടിരുന്നത്.
ക്ഷേത്രത്തിൽ ഷർട്ട് ഇടുന്നതിനെ കുറിച്ചാണല്ലോ നിങ്ങളുടെ ആവലാതി.
ഇപ്പൊ ഹോസ്പിറ്റലിൽ ആർക്ക് വേണമെങ്കിലും സർക്കംസിഷൻ ചെയ്യാം.
ഞാൻ ചോദിക്കുന്നു, ഇവിടെ നിങ്ങൾ കേൾക്കൂ, പറയുന്നത് കേൾക്കും, ചോദ്യം കേൾക്കൂ, എന്നിട്ട് ഉത്തരം പറയൂ. അതായത് ഇവിടെ ഷർട്ട് ഇടുന്നതാണല്ലോ നിങ്ങളുടെ ആവലാതി. ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ ഈ കുട്ടികൾക്ക് മേലെ നടത്തുന്ന ഈ ചേലാകർമ്മം എന്ന് പറയുന്നത് ഒരു അന്ധവിശ്വാസമാണോ അല്ലേ? ഒച്ചയൊന്നും കേൾക്കുന്നില്ല.
ചേലാകർമ്മം ഒരു ട്രൈബൽ ട്രഡീഷനാണ്. അത് ചില ട്രൈബുകളിൽ നിലനിൽക്കുന്ന, ചില ആഫ്രിക്കൻ ട്രൈബുകളിലൊക്കെ
അന്ധവിശ്വാസമാണോ അല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്.
നേരെ ഒരു ഉത്തരം
ഉണ്ട്. അത് ട്രൈബൽ
അന്ധവിശ്വാസമാണോ അല്ലേ?
പ്രതീക്ഷിക്കണ്ട ആരിഫേ, നേരെ ഒരു ഉത്തരം പ്രതീക്ഷിക്കണ്ട.
വിശ്വാസം ഫോളോ ചെയ്യുന്ന എല്ലാവരിലും ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
അന്ധവിശ്വാസമാണോ അല്ലേ? അതേ ഞാൻ ചോദിച്ചുള്ളൂ. ട്രൈബൽ ആണോ നോൺ ട്രൈബൽ ആണോ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
വിശ്വാസം അന്ധവിശ്വാസം എന്നുള്ളതല്ല, വിശ്വാസം അന്ധവിശ്വാസം എന്നുള്ള ദ്വന്ദ്ങ്ങൾ വിട്ടിട്ട് ഇതിനപ്പുറത്തൊരു ദ്വന്ദ്ം താങ്കൾക്ക് ദ്വന്ദ്ം അല്ലാതെ വേറൊരു സ്ഥലം താങ്കൾക്ക് ആലോചിക്കാൻ മാർഗമില്ലേ?
അന്ധവിശ്വാസമാണോ അല്ലേ?
ഇത് അന്ധവിശ്വാസമാണോ അല്ലയോ?
അന്ധവിശ്വാസമാണോ അല്ലേ?
ഇത് എസ് ഓർ നോ? ഇത് എസ് ഓർ നോ ഉത്തരം പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്.
പറയാൻ കഴിയുമല്ലോ, പറയാൻ കഴിയുമല്ലോ.
ഞാൻ അതിന് കൃത്യമായ മറുപടി നൽകി. അത് ചില ട്രൈബ്സിലൊക്കെ നിലനിൽക്കുന്ന ഒരു ആചാരമാണ്.
ആ,
അതുപോലെ ആ ട്രൈബൽ കസ്റ്റംസ് ഫോളോ ചെയ്യുന്ന റിലിജിയൻസിൽ അതുണ്ട്.
അന്ധവിശ്വാസമാണോ അല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്.
സ്ത്രീകളെ സ്ത്രീലകർമ്മം ചെയ്യുന്ന ട്രൈബ്സ് ഉണ്ട്, ആഫ്രിക്കയിലുണ്ട്.
അന്ധവിശ്വാസമാണോ അല്ലേ?
അതിനെതിരെയുള്ള ആക്ടിവിസ്റ്റ് എല്ലാം കേരളത്തിൽ വന്ന് താമസമുണ്ട്.
ചേലാകർമ്മം അന്ധവിശ്വാസമാണോ അല്ലേ?
അവരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സ്ത്രീകളെ വരെ ഈ കർമ്മം ചെയ്യുന്ന ട്രൈബ്സ് ഉണ്ട് ആഫ്രിക്കയിൽ പല രാജ്യങ്ങളിലും.
ഏതായാലും ഉത്തരം വരാൻ പോകുന്നില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ അതൊന്ന് പറയട്ടെ.
ആ അത്തരമുള്ള ആക്ടിവിസ്റ്റിനെ ഞാൻ
നീലിമ ഒന്ന്.
Yes yes, doctor B
കൊണ്ടുവന്ന് സംസാരിപ്പിച്ചിട്ടുണ്ട്.
yes,
Jayaraj ഒരു തരത്തിലും ഉത്തരം പറയാൻ പറ്റാത്ത
എനിക്കറിയാം അതിനെക്കുറിച്ച് ധാരാളമായിട്ട്.
ഇത് ഉത്തരമൊന്നും വരാൻ പോകുന്നില്ല. ഇത് കിടന്ന്
അതുകൊണ്ടാണ് പറഞ്ഞത്.
ചോദ്യങ്ങളാണ് ഡോക്ടർ ആരിഫ്
മെഴുകലേ ഉണ്ടാവുള്ളൂ.
അല്ലാതെ
ഹുസൈൻ മുന്നോട്ട് വെച്ചത്.
ഇതാണ് കമ്മ്യൂണിസ്റ്റ്
എസ് ഓർ നോ പറഞ്ഞ്
താങ്കൾ പറയൂ,
മെഴുകൽ എന്ന് പറയുന്നത്.
കളിക്കാനുള്ള
പോട്ടെ.
നമ്മൾ ഈ വിഷയത്തിലേക്ക് വരാം.
യെസ്, വിഷയം ഇവിടെ ഈ വിഷയം
ഓക്കെ
അങ്ങനൊന്നും പറയാതെ എന്തുകൊണ്ട് ഇത്ര നേരം ഞാൻ ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ?
ഇവിടെ ഒന്ന് ഞാൻ കംപ്ലീറ്റ് ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അങ്ങനെ ഉത്തരം മുട്ടിയിട്ടൊന്നുമില്ല. എന്ത്
നിങ്ങൾ ഉത്തരമൊന്നും പറഞ്ഞിട്ടില്ല.
ഡോക്ടർ ബി
ചോദ്യത്തിനും ഞാൻ ഉത്തരം
നിങ്ങൾ
ജയരാജ്, ഞാൻ
പറയാൻ തയ്യാറാണ്.
അന്ധവിശ്വാസമാണെന്ന് നിങ്ങൾക്ക് പറയാൻ
അങ്ങേക്ക് സമയം തരും, അങ്ങേക്ക്
പക്ഷെ അതിന്
സാധിച്ചിട്ടില്ല. ഓക്കെ,
സമയം തരും, അദ്ദേഹം സംസാരിക്കട്ടെ.
സെൻസിബിൾ ആയിരിക്കണമെന്നേ ഉള്ളൂ.
നിങ്ങൾക്ക് അന്ധവിശ്വാസമാണെന്ന് പറയാൻ സാധിച്ചിട്ടില്ല.
1500 വർഷം മുമ്പൊക്കെ രചിക്കപ്പെട്ട ഒരു പുസ്തകത്തെക്കുറിച്ചാണ് പറയുന്നത്. എങ്കിൽ അതിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ വേണം, ആ മതഗ്രന്ഥത്തിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ വേണമെന്ന് ഡോക്ടർ ബി ജയരാജൻ ഒരു സജഷനായി പറയാൻ കഴിയുമോ?
ഇല്ല, എല്ലാ അമ്പലങ്ങളിൽ
5000 വർഷം മുമ്പുള്ള അല്ല കെവിൻ പീറ്ററെ, 5000 വർഷം മുമ്പുള്ള മനുസ്മൃതിയെ കുറിച്ചിട്ടാണ് ഇപ്പോഴും ഇവർ പറയുന്നത്.
അത് അവരുടെ മതപണ്ഡിതർ തീരുമാനിക്കട്ടെ എന്ന്. അതല്ലേ ഞാൻ പറഞ്ഞത്.
അല്ലല്ല, 5000 വർഷം മുമ്പുള്ള
സെമിറ്റിക് മതങ്ങളെ കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല.
അതായത് ഹൈന്ദവ
മനുസ്മൃതിയെ കുറിച്ച് പറയാനായിട്ട് ഇവർക്ക്
ആ യെസ്, അതെ,
സമുദായത്തിന്റെ കാര്യം
യാതൊരു ആ മതത്തിൽ
സെമിറ്റിക്
ആ
കാര്യം
അത്
മതങ്ങളെ കുറിച്ച് അഭിപ്രായം പറയാൻ,
അതെ അതെ.
മതപണ്ഡിതർ
ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
ക്രിസ്ത്യാനിറ്റിയിൽ കാലോചിതമായ മാറ്റങ്ങൾ
തീരുമാനിക്കട്ടെ എന്ന നിലപാടില്ല.
യെസ്,
വരുത്തണമെന്ന് അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല. കാര്യം അവര്
Doctor Arif Hussain,
okay okay, ക്ലിയർ
ഏകദൈവ വിശ്വാസികളാണ്.
doctor Arif Hussain.
ആയി, വളരെ ക്ലിയർ ആണ്.
ഇതാണ് ഏകദൈവ വിശ്വാസം ബഹുദൈവ വിശ്വാസം തമ്മിലുള്ള വ്യത്യാസം.
അപ്പൊ ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് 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 സെമറ്റിക് മതങ്ങളുടെ കാര്യം വരുമ്പോൾ അതിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അതാത് മതങ്ങൾക്ക് വിടാൻ കഴിയുന്നത് പോലെ എന്തുകൊണ്ടാണ് സനാതന ധർമ്മം എന്ന് പറയുന്ന സാധനത്തിന്റെ കാര്യത്തിൽ അത് ചെയ്യാത്തത്?
അത് മനസ്സിലായിക്കൂടെ?
നിങ്ങൾ എന്തിനാണ് അതിൽ ഇടപെടുന്നത്? അതെനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളൊരു ഭരണകൂടത്തിന്റെ വക്താക്കളാവുമ്പോൾ ഇത് തുല്യമായിട്ടായിരിക്കണ്ടേ?
അതൊരു ബഹുദൈവ വിശ്വാസമായതുകൊണ്ട് സഹോദര, ഇസ്ലാമിന്റെ അളവുകോല് വെച്ച് ഹിന്ദു മതത്തിനെ അളക്കാൻ ആരിഫ് ഹുസൈൻ ശ്രമിക്കല്ലേ?
ബഹുദൈവ വിശ്വാസത്തെ മാത്രം ആക്രമിക്കാം, ബാക്കിയുള്ള സാധനത്തെയൊക്കെ അങ്ങോട്ട് പോക്കറ്റിലിടാം എന്നുള്ളത് എവിടുന്നാണ് വരുന്നത്? ഇനി ഒരു കാര്യം,
അതാണ് ലൈസൻസ് ആണ്
അങ്ങനെ
നിങ്ങൾ
വിശ്വാസങ്ങളെ ആക്രമിക്കാനുള്ള
ശ്രമിക്കല്ലേ? ഇവിടെ 100,000
പറഞ്ഞു
ലൈസൻസ്.
ദൈവങ്ങളുമുണ്ട്, 100,000 ആചാരങ്ങളുമുണ്ട്, 100,000 വിശ്വാസങ്ങളുമുണ്ട്.
നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മതത്തെ വിമർശിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ടെന്ന്.
അല്ലാതെ ഏകദൈവ വിശ്വാസം അല്ല ഹിന്ദു മതം എന്ന് പറയുന്നത്.
ഞാൻ അത് എൻ്റെ അവകാശമായിക്കൊണ്ട് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നെ ആരോപിക്കുകയാണ് ചെയ്തത്, എനിക്ക് ആരോ ഫണ്ട് ചെയ്യുന്നുണ്ടെന്ന്.
ഹിന്ദു മതം എന്ന് പറയുന്നത് അങ്ങനെ ആർക്കും കുത്തകയും കൊടുത്തിട്ടില്ല.
അപ്പൊ നിങ്ങളെ ആരാണ് ഫണ്ട് ചെയ്യുന്നത്? എനിക്ക് അതാണ് അറിയേണ്ടത്.
അതിന് ആദിയുമില്ല, അതിന് അന്തവുമില്ല.
നിങ്ങളെ ആരാണ് ഫണ്ട് ചെയ്യുന്നത്?
അതാണ് സനാതനം.
നിങ്ങൾക്ക് BJPക്കാരാണോ ഫണ്ട് ചെയ്യുന്നത്?
അതിന് ആദിയുമില്ല, അന്തവുമില്ല.
എനിക്ക് അറിയാൻ വലിയ ആഗ്രഹമുണ്ട്. ഇവിടെ അല്ലെങ്കിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ BJPക്കാരുടെ ബി ടീമാണെന്നുള്ളത്.
അതാണ് സനാതനം. ആരിഫ് ഹുസൈൻ ആ അളവ് പോലെ വെച്ചിട്ട് തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പിൽ കയറാൻ ശ്രമിക്കല്ലേ?
അത് തന്നെയാണോ ഇവിടെ സംഭവിക്കുന്നത്?
തെങ്ങിന്റെ കളപ്പ് വേറെയാണ്, കവുങ്ങിന്റെ തളപ്പ് വേറെയാണ്.
ആരിഫ് ഇപ്പൊ ആദ്യം അന്തമില്ല, ഒരു അന്തമില്ലാതെ സംസാരിക്കുന്ന ജയരാജ,
തെങ്ങിന്റെ തളപ്പിട്ടുണ്ട് കവുങ്ങ് കയറാൻ ശ്രമിക്കരുത്,
ഒരു അന്തമില്ല.
Jayaraj, please come to the point, please Jayaraj.
കവുങ്ങിന്റെ തളപ്പിട്ടുണ്ട് തെങ്ങി കയറാനും താങ്കൾ ശ്രമിക്കരുത്.
നമ്മളെ നല്ല അസൽ അസൽ
താങ്കൾ പറയുന്നത് മണ്ടത്തരമാണ്.
5000 വർഷം മുമ്പുള്ള
താങ്കൾ പറയുന്നത്
അല്ല അല്ല അല്ല,
മനുസ്മൃതിയെ കുറിച്ച് പുള്ളിക്ക് പറയാം, ഒരു കുഴപ്പമില്ല.
മണ്ടത്തരമാണ്.
ഒരു മിനിറ്റ്. നമ്മൾ അസൽ നല്ല മരുഭൂമിയിൽ ഈന്തപ്പന കയറി ശീലിച്ച ആളാ. കവുങ്ങും പനയൊക്കെ നമുക്ക് പുല്ലാണ്. ഓക്കെ, നിങ്ങൾ അതൊന്നും കയറി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, വേറെ വഴി വല്ലതും നോക്ക്. ഇനി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണ്ട, ഒന്ന് മുഴുവനാക്കട്ടെ.
Okay,
ഓക്കെ, ഇവിടെ ഈ ചർച്ച ഇവിടെ വരുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇതിൽ എന്തായിരിക്കും ഇതിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്? കാരണം എന്താണ്, ഒരു നായാടി മുതൽ നസ്രാണി വരെയുള്ള ഒരു ഐക്യം ഉണ്ടാകണമെന്ന് പറയുന്നത് ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്ന് വെച്ചാൽ അതൊരു ഐക്യപ്പെടലിന്റെ ഒരു ധ്വനിയാണ് അതിനകത്ത് വരുന്നത്. അതിനെന്തായാലും ബോധമുള്ള ഒരാളും വന്നിട്ട് അത് ശരിയല്ല, അങ്ങനെ ഐക്യപ്പെടാൻ പാടില്ല എന്നാരും പറയാൻ പോകുന്നില്ല. അപ്പൊ എന്തായാലും ഐക്യപ്പെടണമെന്നാണ് പറയാം. അപ്പൊ ഞാൻ ഇവിടെ ഈ ചർച്ച വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആലോചിക്കുകയാണ്, ഇവിടെ ഇരിക്കുന്നത് ഒരു ഹിന്ദു മതത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വ്യക്തി ഇരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ എന്താ കാണുന്നത്? അവർ കാണുന്നത് നമ്മുടെ നാട്ടിലുള്ള ഈ സാമുദായിക ഒരു സ്ഥിതിവിശേഷത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയ പ്രശ്നം, ഒരു ഇസ്ലാമൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രശ്നം, അതിന് ഒരു പരിഹാരം എന്നോണം അല്ലെങ്കിൽ അതിന്റെ ഒരു ബാക്കി പത്രം എന്നോണം ഉണ്ടായിട്ടുള്ള ഒരു നെടുവീർപ്പിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത് എന്ന് അവർ പറയുന്നു. വളരെ പോസിറ്റീവായിട്ടാണ് അവർ കാണുന്നതെന്ന് നമുക്ക് പറയുമ്പോൾ പോലും അവർ ഇതിന്റെ ഒരു പരിഹാരമായിട്ട് പോലും ഇതിനെ കാണുന്ന രീതിയിൽ അതിനെ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നു. അത് അവരുടെ ഒപ്പീനിയനായിട്ട് അത് അവിടെ മാറ്റി വെക്കുന്നു. ഇനി ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുമുള്ള മറ്റൊരു വ്യക്തി ഇവിടെ ഇരുന്നിട്ട് പറയുന്നത് എന്താണ്? അവരെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് അവരോടൊപ്പം ഉണ്ട് എന്ന് പറയുകയും എന്നിട്ട് അവരെ ഇതേപോലെ പറ്റിക്കുകയും ചെയ്യുന്ന, വഞ്ചിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി, അതാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ കാലങ്ങളായിട്ട് എടുത്തത്. അത് അവരിന്ന് തിരിച്ചറിയുന്നു. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ അവർ സ്വാഗതം ചെയ്യുന്നു. അതും നമുക്കിവിടെ കാണാൻ സാധിച്ചു. ഇനി ഒരു മുസ്ലിം എന്നുള്ള പക്ഷത്ത് ഇവിടെ ആരും വന്നിട്ടില്ല. എന്നാലും എന്തായിരിക്കും അവർ ഇതിനകത്ത് കാണുക? അവർ കാണുക എന്താണ് എനിക്ക് പറയാലോ, കാരണം ഞാനൊരു എക്സ് മുസ്ലിം ആയതുകൊണ്ട് ഞാനൊരു മുസ്ലിമിന്റെ ഷൂസിൽ ഇറങ്ങി നിന്നാൽ എനിക്ക് വളരെ ഈസി ആയിട്ട് കാണാവുന്ന കാര്യമുള്ളൂ. എന്താ കാണുക? ഞങ്ങളെല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, ഞങ്ങൾ ഇതിനകത്ത് കൂട്ടിയിട്ടില്ല എന്നുള്ളൊരു സാധനമാണ് ഇവിടെ വരിക. ഇത് വീണ്ടും ഹിന്ദു രാഷ്ട്രത്തിന്റെ ഒരു ലക്ഷണമാണ്, ഇവിടെ ബാക്കിയുള്ളവരൊക്കെ അങ്ങ് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ അവിടെ ഒരു അപരവൽക്കരിക്കുന്ന എന്നൊരു നിലവിളി ശബ്ദം നമുക്ക് വേണമെങ്കിൽ അവിടെ കേൾക്കാം. ഇനി എക്സ് മുസ്ലിം എന്നുള്ള രീതിയിൽ എനിക്കിവിടെ എന്താ പറയാനുള്ളത്? ഇതിനകത്ത് കാണുന്ന കാഴ്ച, അവിടെ ഒരു ഇസ്ലാമിന്റെ ഒരു കുഴപ്പം അതവിടെ തുറന്നു കാണിക്കുകയാണ്. ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് അത് വെച്ചുകൊണ്ട് ഈ മതം എന്ന് പറയുന്ന സാധനം രാഷ്ട്രീയത്തിൽ ഇറക്കാൻ അവരും ഇറക്കിക്കൊണ്ട് ബാക്കിയുള്ള ആളുകളെ ഇറക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുന്ന വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണത അത് ഇന്ന് തുറന്നു കാട്ടപ്പെടുന്നു. തൊലിയുരിച്ച് ഇവിടെ പൊതുജനമധ്യത്തിൽ നിർത്തപ്പെടുന്ന ഒരു കാഴ്ച അതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ആദ്യം സ്വയം അപരവൽക്കരിക്കുകയും എന്നിട്ട് പിന്നെ ബാക്കിയുള്ള ആളുകൾ പല രീതിയിൽ അതിനെ കൂടെ നിർത്താൻ ശ്രമിക്കുമ്പോഴും അതിനെ അനുവദിക്കാതെ സമ്മതിക്കാതെ നിന്നിട്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നോളാം എന്ന് പറയുന്ന ഒരു നില അത് കാലങ്ങളായിട്ട് കൈക്കൊണ്ട് ഇന്നത് തുറന്നു കാട്ടപ്പെടുന്ന ഒരു ഘട്ടം വരുമ്പോൾ അവിടെ ബാക്കിയുള്ള ആളുകൾ നിവൃത്തിയില്ലാതെ എന്നെ ഇനി ബാക്കി നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് മാറുന്നൊരവസ്ഥ. ഇതാണ് ഒരു എക്സ് മുസ്ലിം എന്നുള്ള രീതിയിൽ എനിക്കിതിനകത്ത് കാണാൻ കഴിയുന്നത്. അവിടെയും ഈ സ്റ്റേറ്റ്മെന്റ് പോസിറ്റീവായിട്ട് വരുന്നു. അത് ഈ മുസ്ലിങ്ങൾക്ക് ഒരു പ്രേരണയാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് കാര്യങ്ങളെ കാണേണ്ടത്, ഈ ഐക്യപ്പെടലാണ് വേണ്ടത്, കോ എക്സിസ്റ്റൻസ് ആണ് വേണ്ടത്, അമാൽഗമേഷൻ ആണ് വേണ്ടത് എന്നൊരു സന്ദേശമാണ് അവിടെ കിട്ടുക. അത് അവർക്ക് കിട്ടുമായിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. സാധ്യത വളരെ കുറവാണ്. കാരണം എന്താണ്? അവരെ വഴി തെറ്റിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് ആർക്കാണ്? അത് ഈ നാലാമത്തെ കൂട്ടം ആളുകൾ അല്ലെങ്കിൽ അഞ്ചാമത്തെ കൂട്ടം ആളുകൾ, അത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ. ഇന്ന് അതേ സ്വഭാവം കാണിക്കുന്ന ഇവിടുത്തെ കോൺഗ്രസ്സുകാർ. അവരെന്താ ചെയ്യുന്നത്? ഇവിടെ ഒന്നുമില്ല, കുട്ടി ഉറങ്ങിക്കോ എന്ന് പറയുന്ന രീതിയിലൊരു രീതി. ഇവിടെ ഇരുന്നിട്ട് ശ്രീനാരായണ ഗുരുവിന്റെ എന്താണ് ഇതുപോലുള്ള മദ്ഹ് പാടുന്ന ഒരു കാഴ്ച, ഇതാണ് നമ്മളിവിടെ കാണുന്നത്. ശ്രീനാരായണ ഗുരുവിന് എന്തെങ്കിലും കുറവുണ്ടെന്ന് ഇവിടെ ആരും വിശ്വസിക്കുന്നില്ല. അദ്ദേഹം എന്താണ് ഈ സമൂഹത്തിന് നൽകിയ സംഭാവന എന്ന് വളരെ മികച്ച രീതിയിൽ മനസ്സിലാക്കുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും. അപ്പോൾ ഇവിടെ മദ്ഹ് പാടേണ്ട കാര്യമില്ല. പിന്നെ എന്തിനായിരിക്കും ഇവിടെ ഇരുന്നിട്ട് അദ്ദേഹം അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നത്? അതെന്തിനാന്ന് വെച്ചാൽ യഥാർത്ഥ വിഷയത്തിലേക്ക് ചർച്ച പോകാൻ പാടില്ല. അവിടെ അതിനെ ഒളിപ്പിച്ച് വെച്ചിട്ട് ബാക്കിയുള്ള നാട്ടിലെ സകലമാന കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതല്ലേ നമ്മളിവിടെ കണ്ടത്. അങ്ങനെ പറയുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം പറയുന്നു, ഇവിടെ ശ്രീനാരായണ ഗുരു ജാതീയതയ്ക്കെതിരെ വലിയ തോതിൽ പോരാടിയ ആളാണെന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ സമ്മതിക്കുന്നു, ജാതീയത നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രശ്നമാണ്, അതിനെ അഡ്രസ്സ് ചെയ്യേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. അത് ഇന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുന്നു എന്ന് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു നാണക്കേടാണ്. എന്നാലും ഇവിടെ അത് വലിയ സംഭവമായിട്ട് പറയുന്ന ഈ ഇടതുപക്ഷത്തിന്റെ വക്താവിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ശ്രീനാരായണ ഗുരു പറഞ്ഞ എന്താണ്? ഇത് ജാതി ചോദിക്കാനേ പാടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ശ്രീനാരായണ ഗുരു പറഞ്ഞ മറ്റൊരു കാര്യം എന്താണ്? ജാതി വ്യവസ്ഥിതി നിലനിർത്തുന്നതിൽ തുല്യ പങ്ക് അത് താഴ്ന്ന ജാതികൾക്കുണ്ട് എന്ന് പറഞ്ഞൊരു വ്യക്തിയും കൂടിയാണ്. താങ്കൾ ഈ പറഞ്ഞതിനോടൊക്കെ യോജിക്കുന്നുണ്ടോ? ജാതി ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്ന സംഗതി നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജാതി ചോദിക്കാതെ ഇരിക്കാനുള്ള എന്ത് സാധ്യതയാണ് നിങ്ങളുടെ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ഭരണത്തിന്റെ കീഴിൽ ഇവിടെ കൊണ്ടുവരാൻ എന്ത് ശ്രമമാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്? അപ്പൊ നിങ്ങളിങ്ങനെ പോക്കറ്റിൽ ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രവും ഒട്ടിച്ച് നടന്നാലൊന്നും ഇവിടെ ഈ ജാതീയത ഇല്ലാതെയാവില്ല. അതിന് വേണ്ട പണിയെടുക്കണം. അത് ചെയ്യാതെ അവിടെ പോയി നിന്നിട്ട് ജാതി പ്രീണനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പണിയെടുക്കുകയും എന്നിട്ട് അവരുടെ സംഘടനകളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ഒപ്പിക്കുകയും ചെയ്തിട്ട് ഇപ്പുറത്ത് വന്ന് നിന്നിട്ട് ശ്രീനാരായണ ഗുരുവിന് ജയ് വിളിച്ചാലൊന്നും ജാതീയത ഇല്ലാതെയാവില്ല. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നു, യുക്തിവാദി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര ചിന്തകൻ എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നത് ജാതി ചോദിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മളും പറയുന്നത്. താഴ്ന്ന ജാതിക്കും അതിനകത്ത് പങ്കുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. അതിനെ അഡ്രസ്സ് ചെയ്യേണ്ട വഴികളാണ് നോക്കേണ്ടത്. എഡ്യൂക്കേഷൻ, അതുപോലെ എക്കണോമിക് റിഫോർമേഷൻസ്, അതാണ് നമ്മളിവിടെ കൊണ്ടുവരേണ്ടത്. അതിന് എന്ത് പണിയാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്? നിങ്ങൾ ഈ ഖജനാവ് കട്ടുമുടിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇനി എന്താണ് ഇവിടെ ഈ സാമ്പത്തിക ഉന്നമനം വെച്ചുവിട്ട് നിങ്ങൾക്ക് എന്താ ചെയ്യാനുണ്ടാവുക? ഒരു മണ്ണാങ്കട്ടം ചെയ്യാനില്ല. ഇതാണ് കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ. ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിങ്ങൾ ഇതുപോലെ ഒരു പോസിറ്റീവായിട്ടാണെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് ഈ വിഷയത്തെ അങ്ങ് വഴി തെറ്റി കൊണ്ടുപോയി ഈ ചർച്ചയെ തന്നെ വഴി തെറ്റിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമ്പോൾ എനിക്ക് നിങ്ങളോട് ആദ്യം ഇവിടെ ഇല്ലാതിരുന്ന സമയത്ത് ഉയർത്തിയ ഒരു ചോദ്യം അത് തന്നെയാണ് നിങ്ങളോട് എനിക്കും ഇനിയും ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് നിർത്തണം, മുസ്ലിം സംഘടനകളോട് അത് നിർത്തണം എന്ന് പറയാനുള്ള ഒരു ത്രാണി നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ പൊതുജന ഇതുപോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായിട്ട് ചേർന്നുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൽ മതം കലർത്തുന്ന പരിപാടി ഈ മുസ്ലിങ്ങൾ ആ സംഘടനകൾ അത് നിർത്തണം. സമസ്തയൊക്കെ ചെയ്യുന്നതല്ലേ? ഇവിടുത്തെ ഇടതുപക്ഷം എന്താ പറഞ്ഞത്? യൂണിഫോം സിവിൽ കോഡിന്റെ വിഷയത്തിൽ എന്താ പറഞ്ഞത്? നിങ്ങൾ EMSനെ കോട്ട് ചെയ്ത്, EMS പണ്ട് ഇത് വേണമെന്ന് പറഞ്ഞ ആളാണ്. ഇന്ന് നിങ്ങൾ എന്താ പറയുന്നത്? ശരീഅത്ത് ഇപ്പൊ വേണ്ട, അല്ലെ ഈ യൂണിഫോം സിവിൽ കോഡ് ഇപ്പൊ വേണ്ട, ശരീഅത്താണ് ശരിയെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ ഇവിടെയുള്ള ശരീഅത്തിന്റെ ഭാഗമായിട്ട് സ്വത്തവകാശത്തിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ഒരു സ്ത്രീ സംഘടന അവരൊരു കേസിന് പോയ സമയത്ത് അവർക്കെതിരെ സത്യവാങ്മൂലം കൊടുത്ത സർക്കാരാണ് ഇരിക്കുന്നത്. അതിന്റെ വക്താവാണ് താങ്കൾ. ഇവിടെ എന്താ ചെയ്തത്? നിങ്ങൾ പറഞ്ഞു ശരീഅത്താണ് ശരി, സ്ത്രീക്ക് അങ്ങനെ തുല്യ അവകാശത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സത്യവാങ്മൂലം കൊടുക്കുന്ന അവസ്ഥ വരെ ഇവിടെ ഉണ്ടായി. എന്നിട്ട് നിങ്ങൾ പറയാണ് നവോത്ഥാനം നിങ്ങളുടെ കുത്തകയാണെന്ന്. അത് നിങ്ങൾ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇവിടെ വ്യക്തമാണ്. ആ വ്യക്തമായ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വശത്തേക്ക് ഗണപതിയുടെ വശം വരുമ്പോൾ നിങ്ങൾക്ക് അത് മിത്താകാം, അത് കെട്ടുകഥയാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ അള്ളാഹുവിന്റെ വശം വരുമ്പോൾ അത് നിങ്ങൾക്ക് ബബ്ബയായി മാറുന്നു. അവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഷർട്ട് ഇടുക ഊരുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രശ്നമാണ്. കുട്ടികളുടെ ചേലാകർമ്മത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് മിണ്ടാൻ പോലും അതൊരു അന്ധവിശ്വാസമാണെന്നുള്ളൊരു വാക്ക് പോലും നിങ്ങൾക്ക് പറയാൻ ത്രാണിയില്ലാതെയാവുന്നു. ഇതാണ് നമ്മളിവിടെ കണ്ടത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എടുത്താ പൊങ്ങാത്ത പണിക്കൊന്നും നിങ്ങൾ നിൽക്കണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടെ കാര്യങ്ങൾ വ്യക്തമാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഇത്രയും നാൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്ന ഈ യന്ത്രം അതിന്റെ ഭാഗമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പരിപാടികളെല്ലാം. അപ്പൊ അതുകൊണ്ട് ഇതാണ് നമുക്കിവിടെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് അവസാനമായിട്ടും ആദ്യമായിട്ടും പറഞ്ഞു വെക്കാനുള്ളത്. ഓക്കെ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu Akbar. Ashhadu an la ilaha illa Dinga. Ashhadu an la ilaha illa Dinga. Ashhadu anna mitu moyal Rasulu Dinga. Ashhadu anna mitu moyal Rasulu Dinga. Hayya ala free thinking. Hayya ala free thinking. Hayya ala scientific temper. Hayya ala scientific temper. Dingahu Akbar, Dingahu Akbar. La ilaha illa Dinga.
La ilaha illa Dinga.